ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിയാസ് ഈസി ഹാക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞാൻ ഇവിടെ വന്നിട്ടുള്ള ഇന്ന് എന്ത് കാണിക്കാനാന്ന് വെച്ചാൽ ഇതൊരു പ്ലാസ്മ ബോളാണ്. ഇത് ദേ എന്താ ഒരു ഫിംഗറിൽ എന്താ ഈ ഒരു ബോൾ ഇരിക്കണ മാതിരിയാണ്. നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. അപ്പോൾ ഇത് എന്താ കൂടുതൽ നമ്മൾ കാണുന്നത് എന്താ മന്ത്രവാദികളൊക്കെ ഉള്ള പാടത്തിൽ അവർ ഇതുപോലെ ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ടൊക്കെ ഇങ്ങനെ കാണിക്കും. കണ്ടിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ദേ ഒരു ഇത് തന്നെ കണ്ടോ, ദേ ഇങ്ങനെ കാണിക്കും. ദേ എൻ്റെ ഇതൊക്കെ ഇങ്ങനെ വരുവാണ്. ആ മന്ത്രവാദികൾ ആദ്യം ഉണ്ടല്ലോ അവര് ദേ ഇങ്ങനെ കാണിച്ചിട്ട് ദേ ഇങ്ങനെ കാണിക്കൂട്ടോ. എന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പടങ്ങളൊക്കെ. അപ്പൊ ഇങ്ങനെ കാണിക്കുന്നത് നല്ല രസമാണ്. ദേ ഇപ്പൊ ദേ ഇങ്ങനെ ഒരു കുഞ്ഞ് ഇതല്ലേ, അതിനെ എന്താ കുഞ്ഞൊരു ലൈറ്റ് പോലെയല്ലേ, അത് നമ്മൾ തൊടുമ്പോൾ ദേ കുറച്ച് വലിയതുപോലെയൊക്കെ വരും. ദേ കണ്ടോ, നമ്മൾ ഫൈവ് വിരലൊക്കെ തൊടുമ്പോൾ, അഞ്ച് വിരലും തൊടുമ്പോൾ ദേ കണ്ടോ, അത് ആദ്യം കുറേ ഇതുണ്ടായിരിക്കും. ഇതിൻ്റെ നടുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ, തൊടാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെയാണ്, നടുക്കൊരു ബോൾ പോലെയില്ലേ, അത് കൊറോണ വൈറസിൻ്റെ മാതിരിയാണ്. കൊറോണ വൈറസിൻ്റെ പടമൊക്കെ ടി വിയിൽ കാണുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ദേ ദേ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ എൻ്റെ ബ്ലാക്ക് വരയും കുറേ ഡോട്ട് ഇങ്ങനെ കുറേ കുത്തുകളൊക്കെ ആയിട്ട് വരും പോലെ കൊറോണ വൈറസിൻ്റെ ടി വിയിൽ കാണുന്ന പോലെയാണ്. വാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ കളിക്കാൻ നല്ല രസമാണ്. ദേ നമ്മളിപ്പോൾ ഒരു വിരൽ തൊട്ടുവിട്ടോടെ ദേ ഇങ്ങനെ വന്നാണ്ടത്. അപ്പോൾ നമുക്ക് ഇതും വെച്ചൊരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആ എക്സ്പെരിമെൻ്റ് എങ്ങനെയാന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുഖം ഒന്നും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ലായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്താ ഈ കൊറോണ അപ്പോൾ വൈറസ് പോലത്തെ സാധനം കാണാൻ വേണ്ടിയിട്ട് ലൈറ്റ് കെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂല, അത് വെളിച്ചമല്ലേ, അതുകൊണ്ട് കാണാൻ പറ്റില്ല വേറെ വെളിച്ചം വന്നാൽ. അപ്പോൾ നമുക്ക് ഇതിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാം. അതിന് മുമ്പായിട്ട് ഞാൻ പറയാം, ഇത് എന്താ ഇലക്ട്രോണിക്സ് ബീംസ് ഇലക്ട്രോണിക് ബീംസ് ആണ്. അപ്പോൾ ഇത് നമ്മൾ എൻ്റെ കയ്യിൽ കൈ ഇങ്ങനെ വെക്കുമ്പോൾ ആകർഷിക്കും കയ്യിലേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊരു സാധനം വെച്ചാലും അതിലേക്ക് കയറി പിടിക്കാൻ ഇത് ശ്രമിക്കും. അപ്പോൾ ദേ ദേ കണ്ടോ, ഞാൻ അഞ്ച് വിരലും ദേ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ ദേ കണ്ടോ, അത് ആകർഷിക്കുകയാണ് നമ്മുടെ കയ്യിലേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ട്യൂബ് ലൈറ്റ് ഇതിനുള്ള കത്താൻ പറ്റുമോ നോക്കാം. അപ്പോൾ പൊട്ടിയേനെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് നോക്കാം.
ദേ കാണാവോ? ഇതിപ്പോ എന്താ ഈ ട്യൂബ് ലൈറ്റ് വഴി എൻ്റെ കയ്യിലേക്ക്, ഞാനിവിടെ കൈ പിടിച്ചിട്ടുണ്ട്, ഈ കയ്യിലേക്ക് എന്താ കീറി പിടിക്കാൻ ശ്രമിക്കുവാണ്. ദേ അതാണ് ഇത്രയും ഭാഗം എന്താ കത്തുന്നത്. ഇപ്പൊ ഞാൻ ദേ ഇവിടെ വെക്കുവാണെങ്കിൽ ദേ അവിടെ ഇപ്പൊ ഞാൻ കൈ പിടിച്ചേക്കുന്നത് വരെ കത്തും. അതാണ് അങ്ങനെയാണ് ഈ ട്യൂബ് ലൈറ്റ് വഴി എൻ്റെ കയ്യിലേക്ക് എന്താ കയറി പിടിക്കുവാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതേ ഇവിടെ കൈ പിടിക്കുവാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വിടുവാണ്. ദേ അത്രയും ഭാഗം കത്തുന്നുള്ളൂ. ഞാൻ ദേ ഇത് ഇങ്ങനെ ഇങ്ങനെ നീക്കി കൊണ്ടുപോവാണ്. ദേ കണ്ടോ, ഇത് അവിടെയും വരെയൊക്കെ ഇങ്ങനെ കത്തി കത്തി പോകുന്നുണ്ട്. ദേ അവിടെ തുടങ്ങിയപ്പോ ഞാൻ കൈ പിടിച്ചേക്കുന്നവിടം വരെ കത്തുന്നുണ്ട്. അപ്പോ നമുക്ക് ഇനി വേറൊരു ലൈറ്റ് വെച്ച് നോക്കാം. അപ്പോൾ ദേ ഇതാണ് ആ ലൈറ്റ്. നമുക്ക് ഇത് വെച്ച് നോക്കാം. ദേ ഇത് കത്തുന്ന കണ്ടോ? ദേ വേണ്ടേ, കാണാവോ? ദേ അടിയിലൊക്കെ കത്തുന്നുണ്ട് നമ്മള്. ദേ ഇപ്പൊ ഞാൻ കൈ ദേ ദേ ഇപ്പൊ ഞാൻ ദേ അടിയിലല്ലേ, ദേ ഞാൻ കൈ പിടിച്ചേക്കുന്നവരോ ദേ ഞാൻ നീക്കി നീക്കി കൊണ്ടുപോവാണ്. ദേ നീക്കി നീക്കി കൊണ്ടുപോകുമ്പോ ദേ അവിടെയും കത്തി വരുവാണ്. ഇപ്പൊ ഇത് ഫുള്ള് കത്തി. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ എക്സ്പെരിമെന്റ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാസ്മ ലൈറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് നിങ്ങൾ കുറേ സിനിമകളിലൊക്കെ കണ്ടു കാണും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതിൻ്റെ കാരണം കൂടെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.